മികച്ച ശബ്ദം ലഭിക്കുന്നതിനും നല്ല ശബ്ദം നിലനിർത്തുന്നതിനും ഗായകർ പലതരത്തിലുള്ള വിദ്യകൾ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ പ്രശസ്ത അമേരിക്കൻ ഗായിക ജെസിക്ക സിംസൺ മാധുര്യമേറിയ തൻ്റെ ശബ്ദത്തിനായിട്ട് താൻ സ്വീകരിക്കുന്ന ഏറ്റവും പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അത് വോക്കൽ കോഡുകൾ മികച്ചതാക്കാൻ സ്പേം കോക്ടെയിലുകൾ കുടിക്കാറുണ്ട് എന്ന്. ഈ സ്പേം കോക്ടെയിലിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് പാമ്പിൻ ബീജമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണം തൻ്റെ ശബ്ദം നിലനിർത്താൻ വേണ്ടിയിട്ട് സ്വീകരിക്കാറുണ്ട് എന്ന വിവാദ വെളിപ്പെടുത്തൽ നടത്തിയതിന് പുറമെ മലയാളത്തിലും ഇത്തരത്തിലുള്ള പുതുമകൾ അല്ലെങ്കിൽ പരീക്ഷണങ്ങൾ നടത്തുന്ന ഗായികമാരുണ്ടോ എന്ന് ത്വരിതഗതിയിലുള്ള അന്വേഷണം പല പ്രകാരത്തിലും നടക്കുകയുണ്ടായി. അപ്പോഴെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത, മലയാളത്തിലെയും പ്രശസ്തിയായ ഒരു ഗായിക തൻ്റെ സ്വരശുദ്ധിയും സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ മികച്ചതാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കോക്ടെയിലുകൾ തയ്യാറാക്കി കുടിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവർ ഈ വാർത്തയ്ക്ക് വലിയ പ്രസിദ്ധി നൽകാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ ഇത് വളരെ രഹസ്യമായിട്ട് അവരുടെയൊക്കെ സിനിമാക്കാരുടെയും ഗായകരുടെയൊക്കെയുള്ള ആ ഒരു ലോകത്ത് ഒതുങ്ങി തീർത്തിരിക്കുന്ന ഒരു വാർത്തയാണ് എന്നും പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, മലയാളത്തിലെ ഈ ഗായിക എന്ന് പറയുന്നത് പല പ്രകാരത്തിലും പലപ്പോഴും വലിയ വലിയ വിവാദങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ളതാണ്. ചില കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവരുടെ പേര് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ പ്രശസ്ത ബോളിവുഡ് താരങ്ങളുമായിട്ടുള്ള ചില സ്റ്റേജ് പ്രോഗ്രാമിൽ അവരുമായിട്ട് നടത്തപ്പെട്ട ചില ഇടപാടുകൾ വലിയ ചർച്ചയായിട്ട് മാധ്യമങ്ങൾ ഒരു കാലത്ത് ആഘോഷിച്ചിരുന്ന ഒരു വ്യക്തിയുമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഗായികയുടെ സൗന്ദര്യ രഹസ്യം ഇല്ലെങ്കിൽ ഇവരുടെ എനർജിയുടെ രഹസ്യം എന്ന് ചോദിക്കുമ്പോൾ പുറത്ത് വന്നിരിക്കുന്ന പതിവായിട്ട് ഈ പാമ്പിൻ ബീജം ചേർന്ന കോക്ടെയിലുകൾ പതിവാക്കുന്നത് തന്നെയാണ് എന്നാണ് പറയുന്നത്. കാരണം ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വല്ലാതെ യുവത്വം നിലനിർത്തുന്നതിനും ശരീരത്തിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്നതിനും വല്ലാതെ എനർജി പ്രദാനം ചെയ്യുന്നതിനും ഇത്തരം കോക്ടെയിലുകൾക്ക് കഴിയാറുണ്ട് എന്ന വാദഗതിയും കാര്യമായിട്ട് തന്നെ ഉയർന്നു വരാറുണ്ട്. അതായത് പരീക്ഷണങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനമാണ് ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളത്. അതുപോലെ പലപ്പോഴും ഈ പാമ്പിൻ ബീജം ചേർന്ന സൗന്ദര്യവർദ്ധക വസ്തുക്കളും സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സിംസണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഒരു ചെറിയ കുപ്പിയിൽ നിന്ന് ഒരു പാനീയം കുടിക്കുന്നതും അതിനെപ്പറ്റി മുന്നിലുള്ള ആളുകളോട് വിശദീകരിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ. അപ്പോൾ ഇതൊരു ചൈനീസ് ഔഷധമാണെന്നും തൻ്റെ വോക്കൽ കോഡിൻ്റെ ആ ഒരു ആരോഗ്യം നിലനിർത്താൻ ഇത് സ്ഥിരമായിട്ട് പരീക്ഷിക്കാൻ ആരോ അവരോട് ആവശ്യപ്പെട്ടെന്നും താൻ അതിനുശേഷം ഇത് സ്ഥിരം ഉപയോഗിക്കാറുണ്ട് എന്നും ഇങ്ങനെയാണ് താൻ തൻ്റെ ശബ്ദത്തിൻ്റെ മാധുര്യം നഷ്ടപ്പെടാതെ ഇപ്പോഴും കാത്ത് സംരക്ഷിക്കുന്നതെന്നും ഇത് ഒന്നോ രണ്ടോ പേരല്ല എന്നും ഒരുപാട് ഗായികമാർ ഈ സ്വരശുദ്ധി നിലനിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണെന്നും ഇതിന് ശാസ്ത്രീയമായിട്ട് തന്നെ വലിയ ഗുണങ്ങളുണ്ട് എന്നുമൊക്കെയാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ നമുക്കറിയാം, പലപ്പോഴും ചൈനീസ് രീതിയിലല്ലാതെയൊക്കെ വാദസംബന്ധമായ രോഗങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ട് ചൈനയിലൊക്കെ ഏതോ ഒരു പ്രത്യേകതരം പേരുള്ള ഒരു പാമ്പിനെ കുപ്പിയിലാക്കി വെച്ച് അതിൽ നിന്നും വൈൻ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു ശീലം ചൈനക്കാർക്കുണ്ട്. അവരുടെ സംബന്ധിച്ചിടത്തോളം വാദസംബന്ധമായ രോഗത്തിനുള്ള ഏറ്റവും വലിയ പ്രതിവിധിയാണ് ഈ പാമ്പിൻ്റെ വൈൻ കുടിക്കുക എന്നുള്ളത്. സമാനമായ രീതിയിലുള്ള ഒരു കണ്ടുപിടുത്തമാണ് നമ്മുടെ പാമ്പിൻ്റെ ബീജം കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിൽ മൊത്തമല്ല, അതിൽ കുറേ അളവ് കൃത്യമായിട്ട് ശരീരത്തിന് വിഷമേൽക്കാത്ത രീതിയിൽ ശുദ്ധീകരിച്ച് കോക്ടെയിലൊക്കെ ചേർത്ത് കുടിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വളരെ നല്ലതാണെന്നും അത്തരത്തിലുള്ള ആളുകൾക്ക് പൊതുവെ മദ്യത്തിനോടുള്ള ആസക്തി കുറഞ്ഞു വരുമെന്നും, അതായത് വിദേശങ്ങളിലേക്കുള്ള പല ഗായികമാരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും അല്ലെങ്കിൽ ഹോളിവുഡ്, ബോളിവുഡ് ഇവിടേക്കുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മദ്യം ഇവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ശീലമാണ് പലർക്കും. പക്ഷേ ഇനി ഒരു പാനീയം ഉണ്ടാക്കി കഴിക്കുന്നവരുടെ മദ്യപാന ആസക്തിയെ നിലനിർത്താൻ കഴിയും, ഒപ്പം ശരീരഭംഗി കാത്തു സൂക്ഷിക്കാൻ കഴിയും, വല്ലാത്ത എനർജി ഇവർക്ക് ഉണ്ടാവുമെന്നുമാണ് പഠനങ്ങളൊക്കെയും പറയുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ പ്രശസ്തിയായ ഗായികയെ ഈ ഒരു ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിർത്തുമ്പോൾ അതിൽ കുറച്ചൊക്കെ വാസ്തവമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും പല ഗായികമാരും ഗായകന്മാരുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സൂക്ഷിക്കാറുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ശുദ്ധമായ തേനിൻ്റെ ഒരു രുചിയാണ്, അല്ലാതെ ഒരു മറ്റ് മോശമായ ടേസ്റ്റൊന്നും ഇതിനില്ല. ഇതിന് ശരിക്കും ഒരു തേനിൻ്റെ ഫ്ലേവറാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് നമ്മുടെ ഗായിക അവകാശപ്പെടുന്നത്.